മൗനമായിരിക്കുന്ന വർഷങ്ങളേതാണ്? എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത വർഷങ്ങളാണവ. ദൈവത്തിൽ നിന്നൊന്നും കേൾക്കില്ല, നിങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങൾക്കൊന്നും അനുഭവപ്പെടുന്നില്ല, നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് സാത്താൻ നിങ്ങളോട് പറയും. നിങ്ങൾ പിടിവിടാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഇവിടെയുള്ള അനേകം ജനങ്ങളിപ്പോൾ മൗനമായ വർഷങ്ങളിലാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാം വാക്യം, യഹോവ എന്നോട് ഉത്തരം അരുളി ചെയ്തത്, നീ ദർശനം എഴുതി വെക്കുക, അതിലൂടെ കടന്നു പോകുന്നവരെല്ലാം തെളിവായി ഓടിച്ചു വായിപ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി എഴുതുക. ഇവിടെ പറയുന്നു, നിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദർശനം തെളിവായിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ദൈവം നിന്നോട് സംസാരിച്ചതും ദൈവവചനത്തിൽ കാണുന്ന വാഗ്ദാനങ്ങളും നിന്റെ മുന്നിൽ തന്നെ വെക്കും എന്നുറപ്പാക്കുക. എന്നാൽ അവ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം, പെട്ടെന്നും കാണാം. കാരണം ലോകത്തിൽ പലതരം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ സാത്താൻ നിങ്ങളുടെ തലച്ചോറിലേക്ക് നുണകൾ കൊണ്ടുവന്ന് നിറയ്ക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ശരിയല്ലെന്ന് തോന്നിപ്പിക്കുന്ന പരിതസ്ഥിതികൾ സാത്താൻ കൊണ്ടുവരും. അതിനാൽ ദൈവം നൽകിയ ദർശനം മുന്നിൽ വെച്ചില്ലെങ്കിൽ നാം അതിനെക്കുറിച്ച് മറക്കാനിടയാവും. നമുക്ക് ചില സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ദർശനങ്ങളും ജീവിതത്തിലുണ്ടാവും. എല്ലാവർക്കും മിനിസ്ട്രിയിൽ പ്രവർത്തിക്കണമെന്ന വിളി ഉണ്ടാവില്ലെങ്കിലും ജീവിതത്തിൽ ഉയരാൻ എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കും. എല്ലാവരും മുന്നേറാനായി, വളരാൻ വിളിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ദർശനം കടത്തിൽ നിന്ന് പുറത്തു കടക്കാനാവും. ചിലപ്പോൾ നിങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നത് കാണുക എന്നതാവും ദർശനം. ദൈവവചനവുമായി ഒത്തുപോകാത്ത പരിതസ്ഥിതികൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ആ മാറ്റങ്ങൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മഹാകോപക്കാരായിരിക്കാം എന്നതുകൊണ്ട് നിങ്ങളുടെ ദർശനം സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നാവും. ചിലപ്പോൾ ഒരു നടിയോ നടനോ ആവാൻ ആഗ്രഹിക്കും, ചിലപ്പോൾ ഒരു ഗായകനാകണം, ചിലപ്പോൾ ഒരു പുരോഹിതനാവണമെന്നാവും, ചിലപ്പോൾ ഒരു മിഷണറി ആവണമെന്നായിരിക്കും. എന്തൊക്കെയായാലും നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവും എന്നെനിക്കുറപ്പാണ്. ആ ദർശനം നിങ്ങൾ കൺമുന്നിൽ തന്നെ വെക്കേണ്ടതാണ്. കാരണം സാത്താൻ സ്വപ്നങ്ങളുടെ മോഷ്ടാവാണ്. അവൻ നമ്മുടെ സ്വപ്നങ്ങൾ ശിഥിലമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അഥവാ അതുപോലെ മോശമായിട്ട് എന്തെങ്കിലും, സമയത്തിന് മുൻപുള്ള പ്രസവം. നമ്മൾ സ്വയം പ്രസവത്തിന് നാൾ കുറിക്കുന്നു, ദൈവത്തിനായി കാത്തിരിക്കുന്നില്ല. അവന് മാത്രം ചെയ്യാവുന്നത് ചെയ്യാൻ നാം ശ്രമിക്കുന്നു. ചിലപ്പോൾ ദൈവത്തിനായി കാത്തിരിക്കുന്നത് കഠിനമാണ്. ദൈവത്തിനായി കാത്തിരിക്കുന്നത് കഠിനമാണെന്ന് എത്ര പേർ സമ്മതിക്കും? ദർശനത്തിന് നിനക്കൊരു അവധി വെച്ചിരിക്കുന്നു.
അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയില്ല, നിരാശപ്പെടില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. അത് വരും നിശ്ചയം. അത് താമസിക്കുകയില്ല, കൃത്യസമയത്ത് നടക്കും. ദർശനത്തിന് ഇനിയും നിശ്ചയിച്ച സമയമായിട്ടില്ല. നിശ്ചയിച്ച ദിവസത്തെക്കുറിച്ചുള്ള രസം എന്താണെന്ന് വെച്ചാൽ അത് എപ്പോൾ വരുമെന്ന് ആർക്കും അറിയില്ല. ഇത് ആത്മീകമായി തോന്നും. അതെ, ഞാൻ പറയുന്നു നിശ്ചിത സമയത്ത്. അതെ, നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് എന്നാണ് പറഞ്ഞത്. നമുക്ക് ആവേശം തോന്നും, കാരണം നമുക്ക് ദൈവത്തിൽ നിന്ന് വാക്ക് കിട്ടിയെന്ന് കരുതും. പക്ഷെ സത്യം ഇതാണ്, നമുക്കൊന്നും അറിയില്ല. കാരണം അതെന്നാണെന്ന് ദൈവം പറയുകയില്ല. നമ്മുടെ സമയം അവൻ്റെ കൈകളിൽ ഇരിക്കുന്നു എന്ന് നാം വിശ്വസിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു കുഞ്ഞിൽ ദൈവം പ്രവർത്തിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അഥവാ മാതാപിതാക്കളോ ഭർത്താവോ. എന്ന് ദൈവമേ എന്ന് എനിക്കൊന്നും അറിയില്ല എന്നാണെന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടരുത്. കാത്തിരിക്കുമ്പോൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് തോന്നിയത് കൊണ്ട് ഒന്നും കൂടി പറയാം. എന്നാണ് നിങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാകുന്നതെന്ന് വിചാരിച്ച് വിഷമിക്കരുത്. കാത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ചെയ്യേണ്ടത്. ദൈവം ചെയ്യുന്ന എല്ലാറ്റിലും ഒരു ലക്ഷ്യമുണ്ട്. അഹങ്കാരികളെ നോക്കൂ. നാലാം വാക്യം, അവന്റെ മനസ്സ് അവനിൽ അഹങ്കരിച്ചിരിക്കുന്നു, അത് നേരുള്ളതല്ല, നീതിമാനോ വിശ്വാസത്തിൽ ജീവിച്ചിരിക്കും. അഹങ്കാരികൾ സ്വയം പലതും നടപ്പിലാക്കാൻ പരിശ്രമിക്കും. ഇത് ഏറ്റവും മോശമാണ്. അഹങ്കാരികൾ സ്വയം പലതും നടപ്പിലാക്കാൻ പരിശ്രമിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് മോശമെന്ന്. അബ്രഹാമിനും സാറയ്ക്കും ഒരു പരിതസ്ഥിതി ഉണ്ടായിരുന്നു. ദൈവം അവർക്കൊരു കുഞ്ഞിനെ കൊടുക്കാമെന്നേറ്റു. എന്നാൽ അത് കണക്ക് കൂട്ടിയതിനേക്കാൾ താമസിച്ചുപോയി. അപ്പോൾ അവർക്കൊരാശയം തോന്നി. അവർ സ്വന്തമായിട്ടൊരാശയം രൂപീകരിച്ചു. അത് ഇശ്മയേലിൽ കലാശിച്ചു. അത് അവരുടെ ജഡീകതയിൽ നിന്നുണ്ടായ ഒരു മകനായിരുന്നു. അവൻ സ്വന്തം പ്രവൃത്തികൾ മുഖേന ദൈവവുമായി ഒരു ബന്ധമുണ്ടാക്കുവാനായി പരിശ്രമിച്ചത് വേദപുസ്തകത്തിലെ നിയമത്തെ പ്രതിനിധീകരിച്ചു. ഒടുവിൽ ഇസഹാക്ക് ജനിച്ചു. അവൻ വാഗ്ദത്ത പ്രകാരമുള്ള പുത്രനായിരുന്നു. ഇസ്മയേൽ എന്നാൽ യോദ്ധാവ് എന്നർത്ഥം, ഇസഹാക്ക് എന്നാൽ ചിരി എന്നർത്ഥം. ഒന്നുകിൽ ചിരിച്ച് ആഹ്ലാദിച്ച് നിങ്ങളുടെ നടത്തം സന്തോഷിക്കാം, അല്ലെങ്കിൽ എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാം. അത് നിങ്ങൾ സ്വന്തം ജീവിതം നയിക്കാൻ കാര്യങ്ങൾ സ്വന്തം കയ്യിലെടുക്കുന്നോ, അതോ ദൈവത്തിനായി കാത്തിരുന്ന് ദൈവത്താൽ മാത്രം സാധിക്കുന്നത് ചെയ്യാൻ അവനെ അനുവദിക്കുമോ എന്നതിൽ അടങ്ങും. വേദപുസ്തകം എബ്രായർ പത്തിൽ പറയുന്നു, ഭയം കാരണം നമ്മൾ പിൻവാങ്ങുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലെന്ന്. അവൻ കൃത്യസമയത്ത് എത്തിച്ചേരും. എന്നാൽ ആ സമയത്ത് നമ്മൾ തളർന്ന് വിട്ടുകളയരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മുന്നോട്ട് പോകണം എന്നവൻ കരുതും. മുന്നോട്ട് പോകണം. ഇനി നിങ്ങളിൽ പലരും ഇപ്പോൾ മൗനമായിരിക്കുന്ന വർഷങ്ങളിലാണ് ജീവിക്കുന്നത് എന്നെനിക്ക് ഉറപ്പാണ്.
ചിലപ്പോൾ നിങ്ങളൊരു ബോട്ടിൽ കൊടുങ്കാറ്റിൽ യാത്ര ചെയ്യുകയാണ്. യേശു ബോട്ടിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങുകയാണെന്ന് കരുതുന്നുണ്ടാവും. അവൻ നിങ്ങളോട് എന്താണെന്നും പറയാത്തത്, എന്താണ് നിങ്ങളോട് സംസാരിക്കാത്തത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഞാൻ ചില വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തോട് ഒരു കാര്യം പറഞ്ഞു. ദൈവമേ, ഞാൻ അങ്ങയിൽ നിന്ന് എന്തെങ്കിലും കേട്ടിട്ട് എത്ര കാലമായി? എന്തുകൊണ്ടാണ് ദൈവമേ ഒന്നും പറയാത്തത്? എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ കടന്നു വന്നത് ഇതാണ്, ഒരു വാർത്തയും ഇല്ലാത്തതാണ് സുവാർത്ത. ഞാൻ കരുതി, സ്തോത്രം ദൈവമേ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ദൈവത്തിൽ നിന്ന് കുറേ സമയത്തേക്കൊന്നും കേട്ടില്ലെങ്കിൽ അവസാനമായി ദൈവം പറഞ്ഞത് എന്താണോ അത് ചെയ്തുകൊണ്ടിരിക്കുക. ആമേൻ. ദൈവത്തിന് നിങ്ങളോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അവൻ തന്നെത്താൻ അറിയിക്കും. വേദപുസ്തകത്തിൽ ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീയായാലും അതുപോലെ പുരുഷനായാലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലുതായിട്ട് മുന്നേറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മൗനമായ വർഷങ്ങൾ എന്ന് വിളിക്കുന്ന കാലഘട്ടത്തിലൂടെ അവർ തീർച്ചയായും കടന്നു പോയിരിക്കും. അതെനിക്കറിയാം. ദൈവം എന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് മിനിസ്ട്രിയിലേക്ക് വിളിച്ചത്. ഒരുപക്ഷെ മാർച്ചോ ഏപ്രിലോ മാസങ്ങളിലായിരിക്കാം. ഞാൻ ദൈവത്തോട് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഫെബ്രുവരിയിലായിരിക്കാം അവൻ എൻ്റെ ജീവിതത്തെ സ്പർശിച്ചത്. അതോടെ ദൈവവുമായുള്ള എൻ്റെ ബന്ധം മുൻപെങ്ങുമില്ലാതിരുന്നതുപോലെ യഥാർത്ഥമായി. ഞാനന്ന് പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനിയായിരുന്നു എങ്കിലും ദൈവത്തെക്കുറിച്ച് അറിയാമെങ്കിലും ഞാനൊന്നു പറയട്ടെ, ദൈവത്തെ അറിഞ്ഞിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലൊരു വ്യത്യാസമുണ്ട്. ദൈവത്തെ അറിയാൻ, അവൻ്റെ വചനത്തിൽ കാലെടുത്ത് വെക്കാൻ ദൈവത്തോടൊത്തുള്ള അനുഭവമുണ്ടായി. അവൻ്റെ വിശ്വസ്തത അറിഞ്ഞിരിക്കണം. ദൈവത്തോടൊത്തുള്ള അനുഭവം ഉണ്ടാവുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കുക എന്നത് അത്ഭുതാവഹമാണ്. എൻ്റെ ആദ്യത്തെ പ്രസംഗം ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അന്നൊക്കെ വെറും കാസറ്റുകളായിരുന്നു. അന്നത്തെ സന്ദേശം മറുഭാഗത്തേക്ക് കടക്കുക എന്നതായിരുന്നു. ഒരു വചനത്തെക്കുറിച്ച് ആരും ഒരു മണിക്കൂർ പ്രസംഗിച്ച് എനിക്കതിൽ താല്പര്യമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു മണിക്കൂർ നേരം പ്രസംഗിക്കാറില്ല. ഞങ്ങൾക്ക് അത്രയും നേരം കിട്ടാറില്ല. ചെറിയ പ്രസംഗം അത് മാത്രമേ അന്ന് കിട്ടാറുണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കൂർ നേരത്തേക്ക് താല്പര്യത്തോടെ പ്രസംഗിക്കാൻ ആരോ എന്നെ പിടിച്ചിരുത്തുകയുണ്ടായി. എനിക്ക് ദൈവത്തിൻ്റെ വിളി ഉണ്ടായിരുന്നത് ഞാൻ കിടക്ക വിരിക്കുമ്പോഴാണ്. നിങ്ങൾ സ്വന്തം ജോലികളിൽ മുഴുകി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായാലും അത് തുടരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അറിയിക്കും. ഞാൻ കിടക്ക വിരിക്കുകയായിരുന്നു. ഞാനൊരു ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാലും ഒരു സ്വപ്നം കണ്ടെന്നും ദർശനമുണ്ടായെന്നും പറഞ്ഞാലും അത് ഇങ്ങനെ വിവരിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് തോന്നുന്നു. എനിക്ക് അടക്കാനാവാത്ത ഒരാഗ്രഹമുണ്ടായി. എന്നെ പിടിച്ചടക്കിയ ആഗ്രഹം എന്നിൽ നിറഞ്ഞു. ഞാൻ കരുതുന്നത് ഇതാണ്, ദൈവമാണ് അതെൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത് എന്ന് ഞാൻ വിശ്വസിച്ചു.
എന്നെങ്കിലും ഞാൻ ദൈവവചനം ലോകമെങ്ങും പഠിപ്പിക്കാൻ പോകും. എനിക്കൊരു വലിയ ടീച്ചിങ് മിനിസ്ട്രി ഉണ്ടാവും. ദൈവത്തെക്കുറിച്ച് അറിയാൻ ജനങ്ങളെ സഹായിക്കും. ഇന്ന് ആ ദിവസം മുതൽ ഇന്നേ വരെ ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അനേകം അനേകം വർഷങ്ങളായിട്ടും ആഴമുള്ള ആഗ്രഹം എന്നിൽ നിന്ന് ഇനിയും പോയിട്ടില്ല. ആഗ്രഹം നമ്മെ പ്രചോദിപ്പിക്കും, ആഗ്രഹം നമ്മെ നടത്തും. നമുക്ക് വേണ്ടത്ര ശക്തമായ ആഗ്രഹമുണ്ടെങ്കിൽ നാം അത് നടത്തും എന്നത് അത്ഭുതകരമാണ്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് വിഡ്ഢിത്തമാണ്. എനിക്കിത് ചെയ്യാനാവില്ല, എനിക്കത് ചെയ്യാനാവില്ല, ഇത് ചെയ്യാനാവില്ല. അതെ, വീട് വൃത്തിയാക്കണമെന്നൊരാഗ്രഹം മനസ്സിൽ തോന്നിയാൽ നിങ്ങളത് വൃത്തിയാക്കും. കടത്തിൽ നിന്ന് വിമോചിതരാവണമെന്ന ഉറച്ച ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കടത്തിൽ നിന്ന് വിമോചിതരാവും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടില്ല. നിങ്ങളെ ചൊടിപ്പിക്കാനല്ല ഞാനിത് പറയുന്നത്. വ്യായാമം ചെയ്യണമെന്നൊരു ശക്തമായ ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കും. നിങ്ങൾ ആരോഗ്യം കാത്തു സൂക്ഷിക്കണമെന്നും ശരീരത്തിന്റെ ആകൃതി നിലനിർത്തണമെന്നും ആഗ്രഹിച്ചാൽ നിങ്ങളത് ചെയ്യും. ഒഴിവ് കഴിവുകൾ പറയുന്നത് മതിയാക്കണം. കാരണം ഒഴിവ് കഴിവുകൾ നമ്മെക്കൊണ്ട് മലയ്ക്ക് ചുറ്റും കറങ്ങി കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കാനേ ഇടയാക്കുകയുള്ളൂ. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സുവിശേഷ വേല എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഇവയെല്ലാം വളരെ പെട്ടെന്ന് സംഭവിച്ചതാണെന്ന് എനിക്ക് തോന്നാൻ സാധ്യത ഉണ്ടാവുമായിരുന്നെങ്കിൽ എനിക്കൊരു ട്രാവലിംഗ് മിനിസ്ട്രി മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ അതേസമയം വാസ്തവം ഇതാണ്, അഞ്ച് വർഷത്തേക്ക് ഞാൻ കുറേശ്ശെ ബൈബിൾ സ്റ്റഡീസ് നടത്തി. ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് മിനിസ്ട്രിക്ക് വേണ്ടി ഒരുങ്ങാനായി എനിക്ക് എൻ്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. ദൈവം ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അത്ഭുതകരമായി അധികമാക്കും എന്ന് ഞാൻ കരുതി. കാരണം ഞാൻ വലിയൊരു ത്യാഗമല്ലേ ചെയ്തത്. എന്നാലും ആറു വർഷം ഓരോ മാസവും ദൈവം അതിശയകരമായി ഞങ്ങളുടെ ബിൽസ് എല്ലാം അടയ്ക്കാൻ സഹായിച്ചു. ദൈവം അതിൽ ഞങ്ങളെ സഹായിച്ചു. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എന്നല്ല പറഞ്ഞത്, ആറ് വർഷമെന്നാണ്. പല അവസരങ്ങളിലും അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കത് അർത്ഥവത്തായിരുന്നില്ല. ഞാൻ കരുതി, ദൈവമേ, അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അങ്ങ് കടന്നു വരുന്നില്ല? ഞാൻ കരയും, തളരും, പിൻവാങ്ങും, എന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് ജോലി തുടങ്ങും. വീണ്ടും കരയും, തളരും, പിൻവാങ്ങും, എന്നിട്ട് എഴുന്നേറ്റ് വീണ്ടും ഞാൻ എൻ്റെ പ്രവർത്തനം തുടങ്ങും. കാരണം ഞാൻ ദൈവവചനം പറയാനായി വായ തുറക്കുമ്പോൾ ദൈവം അതിനായി എന്നെ അഭിഷേകിക്കുന്നു എന്നെനിക്ക് പറയാം. ഒരു കാര്യം ചെയ്യാനായി നമ്മൾ അഭിഷേകിക്കപ്പെടുമ്പോൾ അത് നമുക്ക് വളരെ എളുപ്പമായിരിക്കും. എങ്ങനെ പ്രസംഗിക്കണമെന്ന് ഞാൻ എവിടെയും പഠിച്ചിട്ടില്ല. വാക്കുകൾ എങ്ങനെ യോജിപ്പിക്കണമെന്നും എനിക്കറിയില്ല. ഞാൻ ഈ പ്രവർത്തനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിക്കാനായി യാതൊരുവിധ പരിശീലനവും എടുത്തിട്ടില്ല. ഞാൻ വായ തുറക്കുമ്പോൾ ദൈവം എനിക്ക് വരദാനം നൽകി എന്നിലൂടെ പ്രവർത്തിക്കുന്നു. മറ്റാരെയും പോലെ തന്നെ ഇത് എന്നെയും അത്ഭുതപ്പെടുത്തുകയാണ്. അഞ്ച് വർഷം, ഏതാനും ദിവസങ്ങളല്ല, അഞ്ച് വർഷം ഞാൻ ചെറിയതായി ഹോം ബൈബിൾ സ്റ്റഡി നടത്തി. അതിനെനിക്ക് പണമൊന്നും ലഭിച്ചിരുന്നില്ല. എല്ലാവരും പോയ ശേഷം വീട് വൃത്തിയാക്കാൻ ആരും എന്നെ സഹായിച്ചിരുന്നില്ല. ജനങ്ങൾ മുറുമുറുക്കാനും പിറുപിറുക്കാനും പരാതി പറയാനും പലതും കണ്ടെത്തി, ഒരു ചെറിയ ബൈബിൾ സ്റ്റഡിയിൽ പോലും. പക്ഷേ അവർ വന്നുകൊണ്ടിരുന്നു. ഞാൻ അവർക്ക് ഉപദേശിച്ചു. അവർ വന്നു, ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അഞ്ചാമത്തെ വർഷം അവസാനം ദൈവം പറഞ്ഞു, ഞാനിതാ പുതിയതായിട്ടൊന്ന് ചെയ്യുന്നു. ഞാൻ കരുതി, ഓ, അങ്ങനെയാണോ? ശരി. ഒരു വർഷത്തേക്ക് ഞാൻ ഒന്നും ചെയ്തില്ല. ദൈവം എന്നെ ഒരു ഷെൽഫിലിരുത്തിയതുപോലെയായിരുന്നു. ഞാൻ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ ആകെ കുഴപ്പത്തിലായി. എന്നിട്ട് ആ വർഷങ്ങൾ അത്രയും ഞാൻ ഈ മിനിസ്ട്രിയുടെ കാര്യങ്ങൾ മുഴുവനും അവസാനിപ്പിക്കണമെന്നും ഒരു സാധാരണ സ്ത്രീ ആയിരിക്കണമെന്നും സാത്താൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അയൽക്കാരി എന്നെ തുന്നൽ പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ദേവിനോട് ബാക്ക്യാർഡിൽ തക്കാളി നട്ട് വളർത്താൻ പറഞ്ഞു. തക്കാളി പാരൽ ചെയ്യാനും ഭർത്താവിൻ്റെ വസ്ത്രം തയ്ക്കാനും ശ്രമിച്ചു. ഒരു വർഷം എനിക്ക് പേടി സ്വപ്നമായിരുന്നു. ഞാൻ തക്കാളി വെറുത്തു, വസ്ത്രങ്ങൾ വെറുത്തു. ഞാൻ ദേവിന് ഒരു ജോഡി ഷോർട്സ് ഉണ്ടാക്കി തുന്നിക്കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടായിരിക്കേണ്ടത് അങ്ങോട്ടായിപ്പോയി. പോക്കറ്റുകൾക്ക് ഷോർട്സിനേക്കാൾ നീളം കൂടുതലായിപ്പോയി. നിങ്ങൾക്ക് അഭിഷേകമില്ലാത്തത് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം എന്തിലാണോ അഭിഷേകമുള്ളത് അത് ചെയ്യാൻ ശ്രമിച്ചുകൂടെ? തക്കാളി പറിക്കാൻ സമയമായപ്പോൾ ഞാൻ കാനിങ് എക്യുപ്മെന്റുമായി തയ്യാറായി. എന്നാൽ രാത്രിക്ക് രാത്രി കുറെ കറുത്ത വണ്ടുകൾ വന്നു. കറുത്തതെന്ന് പറയാൻ കാരണം തക്കാളിയിലെ ദ്വാരങ്ങൾക്ക് കറുപ്പ് നിറമായിരുന്നു. തക്കാളി മുഴുവനും നശിച്ചുപോയി. ഞാൻ ഉടനെ എൻ്റെ അയൽക്കാരിയെ വിളിച്ചു. അവൾ ഒരു കോർണർ ഹൗസിൽ വളരെ അടുത്ത് തന്നെയായിരുന്നു താമസം. എൻ്റെ തക്കാളി മുഴുവനും നശിച്ചു എന്ന് ഞാൻ അവളോട് പറഞ്ഞു. വണ്ടുകളെല്ലാം തിന്നു. പക്ഷേ അവൾ പുറത്ത് വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ തക്കാളി നന്നായിരിക്കുന്നു, അവയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് ദൈവത്തോട് ദേഷ്യം തോന്നി. എന്താണ് എൻ്റെ തക്കാളി സംരക്ഷിക്കാത്തത്? ദൈവം പറഞ്ഞു, നിന്റെ തക്കാളി സംരക്ഷിക്കേണ്ട ചുമതല എനിക്കില്ല. നിന്നോട് തക്കാളി വളർത്താൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ആ വർഷം ഞാൻ വെറും ഒരു വിഡ്ഢിയായി തീർന്നു. ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നെനിക്ക് തോന്നി. ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, എന്തോ സംഭവിക്കുന്നുണ്ടായിരുന്നു. ആ വർഷം ഞാൻ എന്താണ് പഠിച്ചതെന്നോ, അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റാരുമായും എന്നെ താരതമ്യപ്പെടുത്താതിരിക്കാനും എന്നേക്കാൾ ഞാൻ മറ്റൊരാളായി മാറണമെന്ന് തോന്നാതിരിക്കാനും ഞാൻ പഠിച്ചു. എന്തൊക്കെ പതിവുകളുണ്ടെങ്കിലും ലോകത്തെ സംബന്ധിച്ചുള്ള പതിവുകൾ ഞാൻ ശ്രമിക്കേണ്ടതില്ല. ഞാൻ ദൈവത്തെ പിന്തുടരണം. എന്നിട്ട് ദൈവം എന്നെ എന്തിനു വേണ്ടിയാണോ വിളിച്ചത് അതായി തീരാൻ വേണ്ടത് ചെയ്യുകയാണ് ആവശ്യം. ദൈവം ആ വർഷം പലതും ചെയ്തു. പക്ഷേ എൻ്റെ പരിതസ്ഥിതികളിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. എന്നിൽ അവൻ എന്തോ പ്രവർത്തിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊരുപക്ഷേ നിങ്ങൾ പരിതസ്ഥിതികൾ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാവാം. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എന്താണ് നടക്കുന്നതെന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. മനസ്സിലായോ? നിശബ്ദതയുടെ വർഷങ്ങളിൽ നിങ്ങളുടെ പെരുമാറ്റം എന്താണോ അതാണ് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിളിയുണ്ടായി എന്നതുകൊണ്ട് ആ വിളി നിങ്ങൾ പൂർത്തിയാക്കണമെന്നില്ല. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കമത്രേ. ഒരു വില കൊടുക്കാനുണ്ട്.
എല്ലാവരും അത് കൊടുക്കാൻ സന്നദ്ധരല്ല. യേശു നമ്മുടെ രക്ഷിപ്പിനായിട്ട് വില നൽകി. പക്ഷേ ദൈവത്തിന്റെ അഭിഷേകം നാം ലഭ്യമാക്കണമെങ്കിൽ അതാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. ഒരു വില കൊടുക്കാനുണ്ട്. നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വിധത്തിൽ നിന്ന് വേറിട്ടൊരു ജീവിതം നയിക്കേണ്ടതായി വരും. ദൈവം നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പലതും സെമിനാരിയിൽ നിന്ന് പഠിക്കാനാവില്ല, ബൈബിൾ കോളേജിൽ പഠിപ്പിക്കാനാവില്ല. അത് ദൈവത്തിൽ നിന്നാണ് പഠിക്കേണ്ടത്, ദൈവത്തിൽ നിന്ന് മാത്രം. വിലമതിപ്പുള്ള പല പാഠങ്ങളും എൻ്റെ ജീവിതത്തിൽ ഗ്രോസറി സ്റ്റോറിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നുമാണ് ഞാൻ പഠിച്ചത്. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഇപ്പോൾ സമയം മതിയാവില്ല. ദൈവം നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ വെച്ച് പഠിപ്പിക്കും. യേശുവിന് മൗനമായ വർഷങ്ങളുണ്ടായിരുന്നു. ലൂക്കോസ് രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. പരിച്ഛേദന കഴിപ്പാനുള്ള എട്ട് ദിവസം തികഞ്ഞപ്പോൾ അവൻ ഗർഭത്തിൽ ഉൽപ്പാദിക്കും മുൻപേ ദൂതൻ പറഞ്ഞതുപോലെ അവന് യേശു എന്ന് പേർ വിളിച്ചു. മോശയുടെ ന്യായപ്രമാണപ്രകാരം അവളുടെ ശുദ്ധീകരണകാലം തികഞ്ഞപ്പോൾ കടിഞ്ഞൂലായ ആണൊക്കെയും കർത്താവിന് വിശുദ്ധമായിരിക്കണമെന്ന കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവനെ കർത്താവിനർപ്പിപ്പാനും. ഇവിടെ നമ്മൾ യേശുവിനെ കാണുകയാണ്. അവൻ എട്ട് വയസ്സായിരിക്കുന്നു. മുപ്പത്തിയൊൻപതാം വാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ അതിൽ പറയുന്നു, കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചിരിക്കുന്നതൊക്കെയും നിവർത്തിച്ച ശേഷം അവർ ഗലീലയിൽ തങ്ങളുടെ പട്ടണമായ നസറേത്തിലേക്ക് മടങ്ങിപ്പോയി. ഇത് ലൂക്കോസ് രണ്ട് മുപ്പത്തൊൻപതാം വാക്യമാണ്. നാൽപ്പതാം വാക്യം, പൈതൽ വളർന്നു, ജ്ഞാനം കൊണ്ട് അവൻ നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും അവന്റെ മേൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ യേശുവിനെ കാണുന്നത് എട്ടാമത്തെ വയസ്സിലാണ്. ഇതിൽ രസകരമായിരിക്കുന്നത് പന്ത്രണ്ടാം വയസ്സുവരെ ബൈബിളിൽ യേശുവിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞതായി കാണുന്നില്ല. വേദപുസ്തകം പറയുന്നു, അതിൽ അവനെക്കുറിച്ച് പറയുന്നു, യേശു വളർന്നു എന്ന് മാത്രമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഹൗ വളർച്ച വേദനിപ്പിക്കും. അവൻ എല്ലാവിധത്തിലും വളർന്നു. അവൻ ജ്ഞാനത്തിൽ വളർന്നു, അവൻ വിവേകത്തിൽ വളർന്നു, അവൻ ആത്മീക ബലത്തിൽ വളർന്നു, ദൈവത്തിൻ്റെയും ജനങ്ങളുടെയും ഇഷ്ടപുത്രനായി അവൻ വളർന്നു. പിന്നീടവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ നാലാമത്തെ വാക്യം, അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി. പെരുന്നാൾ കഴിഞ്ഞ് അവർ മടങ്ങി വരുമ്പോൾ ബാലനായ യേശു യെരുശലേമിൽ താമസിച്ചു. അമ്മയപ്പന്മാരോ അവൻ അവിടെയാണെന്ന കാര്യം അറിഞ്ഞില്ല. അവർ മൂന്ന് ദിവസം യാത്ര ചെയ്തു. അവർ മടങ്ങിയപ്പോൾ യേശു കൂടെ ഉണ്ടായിരുന്നില്ല എന്നവർ മനസ്സിലാക്കിയപ്പോൾ അവർ ഏത് മാതാപിതാക്കളെയും പോലെ അസ്വസ്ഥരായി. അവർ അവനെ തേടിക്കൊണ്ടിരുന്നു. അവർ അവനെ കണ്ടപ്പോൾ അവനോടവർ ചോദിച്ചു. നാൽപ്പത്താറാം വാക്യം, മൂന്ന് നാൾ കഴിഞ്ഞ ശേഷം അവൻ ദൈവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരിക്കുന്നതും അവരുടെ ഉപദേശം കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്യുന്നത് കണ്ടു. അവന്റെ വാക്ക് കേട്ടവർ എല്ലാവർക്കും അവന്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും വിസ്മയമുണ്ടായി. അവന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിച്ചിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അവന്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും അവർ വിസ്മയിച്ചു. അവനെ കണ്ടിട്ട് അവർ, നാൽപ്പത്തെട്ടാം വാക്യം, യോസേഫും മറിയയും അവനെ കണ്ടിട്ട് അതിശയിച്ചു. അമ്മ അവനോട്, മകനെ, ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? നിന്റെ അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു എന്ന് പറഞ്ഞു. അവൻ അവരോട് ഇവിടെ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. എന്നെ തിരഞ്ഞത് എന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഇതിൽ ഞാൻ രസകരമായ ഒരു കാര്യം കാണുന്നു. അവന് പിതാവിൻ്റെ ജോലികൾ ചെയ്യുവാനുള്ള സമയമായിട്ടില്ലായിരുന്നു. കാരണം അവരവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൻ അവരോടൊത്ത് പതിനെട്ട് വയസ്സുവരെ ജീവിച്ചു. ഈ കാലം അത്രയും അവൻ വളർന്നു എന്നാണ് ബൈബിളിലുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും പാപമല്ല. ദൈവവിളി നിങ്ങളുടെ ജീവിതത്തിലുള്ളപ്പോൾ, അഥവാ നിങ്ങൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവ നിങ്ങൾക്ക് ഉള്ളിൽ സംഗ്രഹിക്കാം. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജഡീകതയിലാകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ദൈവത്തിൻ്റെതല്ലാത്ത സമയത്ത് പലതും ചെയ്യാൻ തുടങ്ങും. ഞാൻ പറയുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? സമയത്തിന് മുൻപ് പ്രസവിക്കാൻ എളുപ്പമാണ്, അഥവാ നിരുത്സാഹപ്പെട്ട എല്ലാം മതിയാക്കി കടന്നു കളയാനും എളുപ്പമാണ്, ഉപേക്ഷിക്കാനും. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഉപേക്ഷിക്കാൻ യാതൊരു പ്രത്യേക കഴിവും ആവശ്യമില്ല. ആർക്കും അത് ചെയ്യാം. എന്നാൽ മുന്നോട്ട് തള്ളിക്കയറി സാധാരണക്കാർക്കും ചെയ്യാനാവാത്ത കാര്യങ്ങൾ ചെയ്യാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളെ സഹായിക്കും. ഞാൻ ഈ രണ്ട് വാക്കുകൾ കാണുമ്പോൾ ഞാൻ കേൾക്കുന്നത് കേൾക്കാൻ ചില കാര്യങ്ങളിലൂടെ നിങ്ങളും കടന്നു നിരിക്കും. അവൻ വളർന്നു. എന്നാൽ എട്ട് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള കാത്തിരിപ്പിൻ്റെ വേദന എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിതാവിൻ്റെ ജോലി ചെയ്യണമെന്ന് യേശു എന്തുമാത്രം ആഗ്രഹിച്ചെന്ന് എനിക്ക് ചിന്തിക്കാനാവും. ഇനി അൻപത്തി ഒന്നാം വാക്യം നോക്കൂ. പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസറേത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു. ഈ വചനം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. മറ്റാരുടെയെങ്കിലും മേൽ അധികാരം സ്ഥാപിക്കാനായി ദൈവം അനുവദിക്കുന്നതിന് മുൻപ് നമ്മളിൽ ചിലർ നമുക്കിപ്പോഴുള്ള അധികാരികളോട് താഴ്മ കാണിക്കാൻ പഠിക്കേണ്ടതാകുന്നു. ഞാനിവിടെ ഇരിക്കുന്നവരോട് സംസാരിക്കാൻ പോവുകയാണ്, കാരണം നിങ്ങൾക്ക് മാത്രമേ ഇത് മനസ്സിലായിട്ടുള്ളൂ.
വിപ്ലവാസക്തത ഇന്ന് നമ്മുടെ ലോകത്തിൽ വലിയൊരു പ്രശ്നമാണ്. ആർക്കും അവരോട് എന്തെങ്കിലും പറയുന്നത് ഇഷ്ടമല്ല. എല്ലാവരും സ്വന്തമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം കാര്യം നോക്കാനും സ്വന്തമായി ജീവിക്കാനും സ്വന്തം സമയത്ത് പ്രവർത്തിക്കാനും ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനും ഇഷ്ടമുള്ളത് പ്രകാരം വസ്ത്രം ധരിക്കാനും, ഇതൊക്കെയാണ് അവരുടെ ഇഷ്ടം. ആരും ഉപദേശിക്കരുത്. നിയമവും സിദ്ധാന്തവും വിധിമുറകളും വേണ്ട. എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയേണ്ടതില്ല. എന്നിട്ട് പകുതി സമയവും അതിനൊരു ആത്മീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്കറിയാമോ, പുത്രൻ സ്വതന്ത്രനാക്കിയവൻ സ്വതന്ത്രൻ തന്നെയാകുന്നു. എന്നെ ആത്മാവാണ് വഴി നടത്തുന്നത്. അല്ല, ആത്മാവ് വഴി നടത്തുന്നുണ്ടെങ്കിൽ അധികാരത്തിന് കീഴിൽ വരാൻ നിങ്ങൾ പഠിക്കും. നിങ്ങൾ വളരണം. എല്ലാവരും പറയൂ, വളരണം. നമ്മുടെ മേലെയുള്ള അധികാരി നമ്മോട് എന്ത് ചെയ്യാൻ പറഞ്ഞാലും നമുക്കത് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിലും അതിനോട് നിങ്ങൾ അനുകൂലിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അത് നിറവേറ്റുന്ന ഒരു പരിധിയിൽ നാം എത്തേണ്ടതാണ്. പാപം ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ അവരോട് അനുകൂലിക്കുന്നില്ല എങ്കിലും നാം അത് നല്ല മനോഭാവത്തോടെയും മുഖത്തൊരു പുഞ്ചിരിയോടെയും ചെയ്യണം. ഒരു മിനിറ്റ്, ഞാൻ ഇനിയും പറഞ്ഞു തീർത്തിട്ടില്ല. അവരെക്കുറിച്ച് പുറകിൽ സംസാരിക്കുന്നത് ശരിയല്ല. ഇനി ഞാനൊരു മമ്മയെ പോലെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ദൈവം ചെയ്ത രണ്ടാമത്തെ കാര്യം, എൻ്റെ മിനിസ്ട്രിയുടെ രണ്ടാമത്തെ ഘട്ടം സിറ്റിയിലെ ഒരു പള്ളിയിൽ ഞാൻ പ്രവർത്തിക്കാൻ പോയതാണ്. അതൊരു പുതിയ പള്ളിയായിരുന്നു. അന്ന് എനിക്ക് മുപ്പത്താറ് വയസ്സാണ്. അന്ന് അവിടുത്തെ പുരോഹിതൻ ഇരുപത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു സത്യം പറയട്ടെ, ഇരുപത്താറും മുപ്പത്താറും വയസ്സിൽ നമ്മൾ വേണ്ടത്ര പഠിച്ചിട്ടുണ്ടായിരിക്കില്ല. എല്ലാം അറിയാമെന്ന് കരുതും, പക്ഷെ നമുക്കൊന്നും അറിയില്ല. എനിക്ക് സംസാരിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. ദൈവം സംസാരിക്കാനാണ് എന്നെ അവിടേക്ക് അയച്ചത്. പുരോഹിതൻ ചെറുപ്പക്കാരനായിരുന്നു. എൻ്റെ അതേ വ്യക്തിത്വം തന്നെയായിരുന്നു അദ്ദേഹത്തിനും. വർഷങ്ങൾക്കകം ഞങ്ങൾക്ക് ഏതാനും തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. എന്നാൽ അദ്ദേഹവും ഭാര്യയും എന്നെ അനുഗ്രഹിച്ചു. അവിടെ ഒരു സ്ത്രീകൾക്കായി ബൈബിൾ സ്റ്റഡി തുടങ്ങാൻ അനുവദിച്ചു. അതിൽ ആഴ്ചതോറും നാനൂറോളം സ്ത്രീകൾ പങ്കെടുത്തു. അത് പിന്നീട് ഞങ്ങൾക്ക് റേഡിയോ സ്റ്റേഷനിൽ പ്രവേശനം നൽകി. അങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ദൈവം വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് യാത്ര ചെയ്യാൻ നേരമായി എന്നെന്നോട് പറഞ്ഞു. അന്ന് തുടങ്ങി ഇന്നേ വരെ നടന്നത് ചരിത്രമാണ്. ഒരു റേഡിയോ സ്റ്റേഷൻ എട്ടെണ്ണമായി, ഒടുവിൽ നൂറ്റി അൻപത് എണ്ണമായി. പിന്നീട് ആഴ്ചയിൽ ഒരിക്കൽ ടി വി, അതിനുശേഷം ടി വിയിൽ ദിവസവും, അങ്ങനെ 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 ഇതാ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഞാനിവിടെയുണ്ട്. പക്ഷേ ഇത്രയും സമയത്ത് ഞാൻ എന്തൊക്കെ കഷ്ടങ്ങൾ അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇന്നത്തേത് കൊണ്ട് പറഞ്ഞാൽ അവസാനിക്കില്ല. ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ എളുപ്പമാണ്. എനിക്ക് ജോയ്സിനെ പോലൊരു മിനിസ്ട്രി ഉണ്ടായിരുന്നെങ്കിൽ വെറുതെ ആഗ്രഹിച്ചുകൊണ്ടത് നേടാനാവില്ല.
നാല് ശതമാനം കൊഴുപ്പ് കുറഞ്ഞ സ്ത്രീയെപ്പോലെ ഞാനുമായിരുന്നെങ്കിൽ അവർ വെറുതെ ആഗ്രഹിച്ചതുകൊണ്ട് നേടിയതല്ല അത്. എഴുപത്തൊന്നാം വയസ്സിലും ഡേവ് മേയറെ പോലെ ആവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹത്തിന് അത് ആഗ്രഹം കൊണ്ട് നേടിയതല്ല. അദ്ദേഹം അൻപത് വർഷം അതിനായി ശ്രമിച്ചിട്ടുണ്ട്. ശരിയായി ഭക്ഷണം കഴിക്കുന്നു, സന്തുഷ്ടനാണ്, വ്യാകുലപ്പെടാറില്ല. അദ്ദേഹം ജനങ്ങൾക്ക് അനുഗ്രഹമാണ്. ഞാൻ ഒന്നും കൂടി പറയട്ടെ, അതിനാൽ ദൈവം പ്രവർത്തിക്കാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രായം കുറയും, ആരോഗ്യവാന്മാരായി കാണപ്പെടും. ശരിയായ മനോഭാവത്തോടെ അധികാരത്തിന് കീഴടങ്ങാനും എന്നോട് ചെയ്യാൻ പറഞ്ഞത് ശരിയല്ലെന്ന് എനിക്ക് തോന്നിയാലും എന്നോട് നേരായി പെരുമാറിയില്ലെന്ന് തോന്നിയാലും ഞാൻ പഠിച്ച ഒരു കാര്യം അധികാരത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ്. ഞാനതൊരു പുഞ്ചിരിയോടെ പഠിക്കാൻ ശീലിച്ചു. ഹൃദയത്തിൽ നല്ല മനോഭാവത്തോടെ അധികാരികളെക്കുറിച്ച് മറ്റൊരു വ്യക്തിയോട് തെറ്റായി പെരുമാറാതിരിക്കാനും ഞാൻ ശരിക്കും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിത് മനസ്സിലായില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നത് വരെ ഞാനിത് തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇത് മനസ്സിലാക്കിയിട്ട് അടുത്തതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ നിങ്ങൾ ഏത് അധികാരത്തിൻ്റെ കീഴിലാണോ ഉള്ളത്, അത് കഠിനമാണ് എന്ന് തോന്നുന്ന എത്ര പേരാണ് ഇവിടെ ഇന്നുള്ളത്? അതാ, അത് നോക്കൂ. ആരെങ്കിലും നിങ്ങളോട് ഒരുപക്ഷെ തെറ്റായി പെരുമാറിയാലും ദൈവം അതിൽ നിന്ന് എന്താണ് നിങ്ങളെ പഠിപ്പിച്ചതെന്നോ തെറ്റായി പെരുമാറുമ്പോൾ എങ്ങനെ തോന്നും എന്ന് അവൻ നിങ്ങളെ പഠിപ്പിക്കും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അധികാരം ലഭിക്കുന്ന സമയത്ത് നിങ്ങളോട് പെരുമാറിയതുപോലെ മറ്റുള്ളവരോട് പെരുമാറാതിരിക്കൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിശയിക്കുന്നുണ്ട്, ദൈവത്തിന് താൻ ചെയ്യുന്നതറിയാം. നിങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ഇന്നത്തെ ഉപദേശം നിങ്ങളെ പ്രചോദിപ്പിച്ചിരിക്കുമെന്ന് കരുതുന്നു. അതുപോലെ ദൈവത്തിനായി കാത്തിരിക്കാനും അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവന് മാത്രമേ ചെയ്യാനാവൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വിഭാഗത്തിലും ആരോഗ്യവാന്മാരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. രക്ഷ എന്ന വാക്കിന്റെ ഗ്രീക്കിലുള്ള വാക്കിന്റെ അർത്ഥം സോസോ എന്നാണ്, പൂർണ്ണത എന്നാണ് അർത്ഥം. ദൈവം നിങ്ങൾക്ക് പൂർണ്ണതയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനാൽ ഈ ഉപദേശങ്ങൾ വാങ്ങാൻ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അത് നിങ്ങൾക്ക് തീർച്ചയായും അനുഗ്രഹമായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.